നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെ വളരെയധികം അതിശയിപ്പിച്ച, ഇന്നും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ നമ്മൾ വളരെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന JCB JCB എന്ന് വിളിച്ച് നമുക്ക് ശീലിച്ച മണ്ണുമാന്തി യന്ത്രം. ഈ മണ്ണുമാന്തി യന്ത്രം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അതിനകത്തിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ ക്യാബിനകത്തിരിക്കുന്ന നമ്മളൊക്കെ വളരെ ബഹുമാനത്തോടെ നോക്കുന്ന ആ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് പല പല ലിവറുകൾ ഇങ്ങനെ ചലിപ്പിക്കുകയാണ്. ആ ലിവറുകൾ ചലിപ്പിക്കുമ്പോൾ ഈ മണ്ണുമാന്തി യന്ത്രത്തിന്റെ വലിയ യന്ത്രക്കൈ വന്ന് വലിയ ഭാരങ്ങൾ മണ്ണും കല്ലുമൊക്കെ എടുത്ത് ഈസി ആയിട്ട് തൂക്കി മറുവശത്തേക്ക് ഇടുവാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൈകൾ കൊണ്ട് ഒരറ്റത്തിരുന്ന് അദ്ദേഹം ലിവറുകൾ ചലിപ്പിക്കുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് കൊടുക്കുന്ന ആ ചെറിയ ബലം യന്ത്രക്കൈകളിലേക്ക് എത്തുന്ന സമയത്ത് വലിയ ബലമായിട്ട് മാറുന്നു. അതാണ് അവിടെ സംഭവിക്കുന്നത്. ഇത് എങ്ങനെയാണ് ആ ചെറിയ ബലം, ലിവറുകളിൽ കൊടുക്കുന്ന ചെറിയ ബലം യന്ത്രക്കൈയിലേക്ക് എത്തുമ്പോൾ വലിയ ഭാരമെടുത്ത് മറിക്കാൻ പറ്റുന്ന വലിയ ബലമായിട്ട് മാറുന്നത്? അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പാസ്ക്കൽ നിയമമാണ്. എല്ലാവർക്കും നമസ്കാരം. എൻട്രിയുടെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. സന്തോഷ് സേതുമാധവനാണ്. നമ്മൾ പാസ്ക്കൽ നിയമത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ക്രെയിനുകൾ, JCB പോലെയുള്ള, JCB ഒരു കമ്പനിയുടെ പേരാണ്, നമുക്കറിയാം. മണ്ണുമാന്തി യന്ത്രം പോലെയുള്ള വലിയ മെഷീനറീസ്. ഈ മെഷീൻ എന്ന് പറഞ്ഞാൽ, യന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ 3 Idiots സിനിമയിൽ അമീർ ഖാൻ പറയുന്നുണ്ട്, അതേപോലെ അത് നൻപൻ സിനിമയിൽ വിജയ് പറയുന്നത് പോലെ, machine is anything that reduces human effort. ഒരു യന്ത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ അധ്വാനം കുറയ്ക്കാനുള്ളതാണ്. മനുഷ്യന്റെ അധ്വാനം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ യന്ത്രം ഉണ്ടാക്കുന്നത്. ഇത്തരത്തിൽ മനുഷ്യന്റെ എഫേർട്ട് കുറയ്ക്കാനുണ്ടാക്കിയ യന്ത്രങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ യന്ത്രങ്ങളെല്ലാം. ആ യന്ത്രങ്ങളിൽ ഈ എഫേർട്ട് കുറയ്ക്കാൻ കാരണമാവുന്നത് ഈ പാസ്ക്കൽ നിയമമാണ്. ഹൈഡ്രോളിക് മെഷീൻസ് പ്രവർത്തിക്കുന്നത് പാസ്ക്കൽ നിയമത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണ്. ഹൈഡ്രോളിക് മെഷീൻസ്, ഹൈഡ്രോളിക് ലിഫ്റ്റ്. നമ്മൾ കാർ സർവീസ് സെന്ററിലോ അല്ലെങ്കിൽ വാഹനങ്ങളുടെ സർവീസ് സെന്ററിലോ വർക്ക്ഷോപ്പിലോ ഒക്കെ പോകുന്ന സമയത്ത് കാർ ഇങ്ങനെ പൊക്കി നിർത്തും. അത് ഹൈഡ്രോളിക് ലിഫ്റ്റിലാണ് പൊക്കി നിർത്തുന്നത്. അപ്പൊ എങ്ങനെയാണ് അത്രയും ഭാരമുള്ള കാർ അല്ലെങ്കിൽ ഒരു വാഹനത്തെ പൊക്കി നിർത്തുന്നത്? മറ്റൊരു സൈഡിൽ നിന്ന് ചെറിയൊരു ബലം, അവിടെ എയർ കംപ്രസർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ ചെറിയൊരു ബലം കൊടുക്കുമ്പോൾ ഈ കാർ മുകളിലേക്ക് പൊങ്ങി പൊങ്ങി പോകും. അപ്പൊ ഒരു സൈഡിൽ കൊടുക്കുന്ന ചെറിയ ബലം മറ്റേ അറ്റത്തെത്തുമ്പോൾ ഇവിടെയും വലിയ ബലമായിട്ട് മാറും. ഹൈഡ്രോളിക് ലിഫ്റ്റ്, ഹൈഡ്രോളിക് ജാക്ക്. നമ്മൾ ഇതേപോലെ തന്നെ ടയറൊക്കെ മാറ്റാൻ വേണ്ടി വാഹനത്തിനെ പൊക്കി നിർത്തുന്ന സമയത്ത് ഉപയോഗിക്കുന്ന നമ്മൾ ജാക്കി എന്ന് വിളിക്കുന്ന സംഗതി ഹൈഡ്രോളിക് ജാക്ക്. ഹൈഡ്രോളിക് ജാക്ക്, അതേപോലെ ഹൈഡ്രോളിക് പ്രസ്, ഹൈഡ്രോളിക് ബ്രേക്ക്. നമ്മൾ കാലുകൊണ്ട് ചെറിയൊരു ബലം ബ്രേക്കിൽ കൊടുക്കുമ്പോൾ വലിയൊരു വാഹനം ബ്രേക്ക് ചെയ്ത് നിൽക്കുവാണ്. ആ ചക്രങ്ങളിലേക്ക് വലിയ ബലം പോവുകയാണ്. അതിന് നിർത്താൻ വേണ്ട ബലം ചക്രങ്ങളിലേക്ക് പോവുക. നമ്മുടെ കാലുകൊണ്ട് നമ്മൾ ഒരു ചെറിയ ബലം കൊടുക്കുമ്പോൾ എങ്ങനെയാണ് വാഹനങ്ങളുടെ ചക്രങ്ങളിലേക്ക് വലിയ ബലം എത്തുന്നത്? അതും ഈ പറഞ്ഞ പാസ്ക്കൽ നിയമം അനുസരിച്ചാണ്. അപ്പൊ ഹൈഡ്രോളിക് മെഷീൻസ് എന്ന് കേട്ടാൽ അതിന്റെ പുറകിലുള്ള പ്രവർത്തന തത്വം ഈ പാസ്ക്കൽ നിയമമാണ്. അപ്പൊ നമ്മൾ പാസ്ക്കൽ നിയമം പരിശോധിക്കാൻ പോവുകയാണ്. പാസ്ക്കൽ നിയമത്തിന്റെ തിയറി ആദ്യം നമുക്ക് കാണാം. And here is the Pascal law. ഇതാണ് പാസ്ക്കൽ നിയമത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. ഈ സ്റ്റേറ്റ്മെന്റിന്റെ ഓരോ പോയിന്റും കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ ഹൈഡ്രോളിക് മെഷീൻസിന്റെ ഒക്കെ പ്രവർത്തനം നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. പാസ്ക്കൽ നിയമത്തിന് മറ്റൊരു പേര് പറയുന്നുണ്ട്, principle of transmission of fluid pressure.
ഫ്ലൂയിഡ് പ്രഷറിന്റെ ട്രാൻസ്മിഷനെ സംബന്ധിച്ച പ്രിൻസിപ്പിൾ, ദ്രവമർദ്ദത്തിന്റെ വിതരണത്തെ സംബന്ധിച്ച പ്രിൻസിപ്പിൾ എന്ന് നമുക്ക് പറയാം. ദ്രവമർദ്ദം, ദ്രവത്തിൽ അനുഭവപ്പെടുന്ന മർദ്ദം. ദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേര് വരുന്നുണ്ട്. ആരൊക്കെയാ? ലിക്വിഡും ഗ്യാസും വരുന്നുണ്ട്. ഇവരെ രണ്ടുപേരെയും ചേർത്താണ് നമ്മൾ ഫ്ലൂയിഡ്സ് എന്ന് പറയുന്നത്. ഇതിനാണ് ദ്രവം എന്ന് മലയാളത്തിൽ പറയുന്നത്. ഈ ദ്രവത്തിൽ അനുഭവപ്പെടുന്ന, നമ്മളൊരു മർദ്ദം കൊടുക്കുവാണ് ദ്രവത്തിലേക്ക്, വായുവിലേക്കോ ഒരു പാത്രത്തിൽ നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിലുള്ള വായു അല്ലെങ്കിൽ വെള്ളം, ക്ലോസ്ഡ് സിസ്റ്റം എന്ന് തന്നെ മനസ്സിൽ വരണം. ക്ലോസ്ഡ് സിസ്റ്റത്തിനകത്ത് കൃത്യമായിട്ട് നമ്മൾ അളന്നെടുത്തിരിക്കുന്ന വായു അല്ലെങ്കിൽ ദ്രാവകം, അതിലേക്ക് നമ്മൾ പുറത്തു നിന്ന് ഒരു മർദ്ദം കൊടുത്തു കഴിഞ്ഞാൽ ആ മർദ്ദത്തെക്കുറിച്ചാണ് പാസ്ക്കൽ നിയമം പറയുന്നത്. Whenever any pressure is applied to any part of the boundary of a confined fluid, അടച്ചു വെച്ചിരിക്കുന്ന ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ദ്രവത്തിലേക്ക് നമ്മളൊരു മർദ്ദം അപ്ലൈ ചെയ്യുന്നു. എവിടെ അപ്ലൈ ചെയ്യുന്നത്? To any part of the boundary of a confined fluid. ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതിന്റെ അതിർത്തിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മളൊരു മർദ്ദം കൊടുത്താൽ ആ മർദ്ദം it is transmitted equally in all directions. ആ മർദ്ദം ആ ദ്രാവകത്തിന്റെ അല്ലെങ്കിൽ ആ വാതകത്തിന്റെ എല്ലാ ദിശയിലേക്കും തുല്യമായിട്ട് വിതരണം ചെയ്യപ്പെടും. തുല്യമായിട്ട് വിതരണം ചെയ്യപ്പെടും. നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന മർദ്ദം അതിനകത്ത് തുല്യമായിട്ട് എല്ലാ ദിശയിലും വിതരണം ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ, ഇത് നമ്മളൊരു പാത്രത്തിനകത്താണ് എടുത്തിരിക്കുന്നതെങ്കിൽ ആ ദ്രാവകം അല്ലെങ്കിൽ വാതകം ആ പാത്രത്തിനകത്തെ ചുമരുകളിലേക്ക് ഈ മർദ്ദം പ്രയോഗിക്കും. പാത്രത്തിന്റെ ചുമരുകളിലേക്ക് ഈ മർദ്ദം പ്രയോഗിക്കും. ഈ ചുമരുകളിൽ എല്ലാ ദിശയിലും അനുഭവപ്പെടുന്ന മർദ്ദം തുല്യമായിരിക്കും. It always act at right angles to the surface of containing vessel. ഈ എടുത്തിരിക്കുന്ന പാത്രത്തിന്റെ ചുമരുകളിൽ അനുഭവപ്പെടുന്ന ഈ തുല്യമായ മർദ്ദം അത് ലംബമായിട്ടാണ് ആ സർഫസുകളിൽ അനുഭവപ്പെടുന്നത്. അതുകൂടെ പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പൊ ആ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മളൊന്ന് അണ്ടർലൈൻ ചെയ്യുവാണ്. പ്രഷറാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അത് ഈക്വലി ഡിസ്ട്രിബ്യൂട്ടഡ് ആവുന്നു, ട്രാൻസ്മിറ്റഡ് ആവുന്നു at all directions and it acts at right angles to the surface. അതിനകത്ത് ആ പാത്രത്തിന്റെ എല്ലാ സർഫസിലും അത് ലംബമായിട്ട് അനുഭവപ്പെടുന്നു. അപ്പൊ നമ്മൾ മർദ്ദം എന്ന് പറയുന്ന കൺസെപ്റ്റ്, പ്രഷർ എന്ന് പറയുന്ന കൺസെപ്റ്റ് പഠിക്കുമ്പോഴേ പ്രഷറിനൊരു ഇക്വേഷൻ പഠിക്കുന്നുണ്ട്, ഒന്ന് ഓർത്തെടുത്തേ. P സമം F by A. ഇതിലെ എഫ് എന്താ? ഫോഴ്സ് ആണ്. കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ ഫോഴ്സ് ത്രസ്റ്റ് ആണ്. എഫ് എന്ന് പറയുന്ന ഫോഴ്സിന് പറയുന്ന മറ്റൊരു പേര് ത്രസ്റ്റ് എന്ന് പറയും. ഇംഗ്ലീഷിൽ ത്രസ്റ്റ് എന്ന് പറയും, മലയാളത്തിൽ വ്യാപക മർദ്ദം എന്ന് പറയും. ഈ ത്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? പെർപെൻഡിക്കുലർ ഫോഴ്സ് എന്നാണ് അർത്ഥം. ഏതെങ്കിലും ഒരു പ്രതലത്തിൽ ലംബമായിട്ട് അനുഭവപ്പെടുന്ന, ഇതൊരു പ്രതലമാണെങ്കിൽ ഈ പ്രതലത്തിൽ ഇങ്ങനെ കൃത്യം ലംബമായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് 90 ഡിഗ്രിയിൽ അനുഭവപ്പെടുന്ന ബലമാണ് ത്രസ്റ്റ്. ആ ത്രസ്റ്റിന്, ആ ബലത്തിനാണ് മർദ്ദമുണ്ടാക്കാൻ സാധിക്കുക.
അപ്പൊ ത്രസ്റ്റ് ബൈ ഏരിയ ആണ് യഥാർത്ഥത്തിൽ പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ ഈ പാത്രത്തിനകത്തേക്ക് നമ്മൾ പുറത്തു നിന്നൊരു മർദ്ദം കൊടുക്കുമ്പോൾ ആ മർദ്ദം അതിനകത്ത് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ആവും. അതിനകത്തുള്ള എല്ലാ സർഫസിലും ആ മർദ്ദം ഒരുപോലെ അനുഭവപ്പെടും, irrespective of the area. Area എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഐഡിയ മനസ്സിലായോ? ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന ഹൈഡ്രോളിക് മെഷീൻസിന്റെ പ്രവർത്തനത്തിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ ഇത് വ്യക്തമാവും. പാസ്കൽ നിയമം. അപ്പൊ പാസ്കൽ നിയമം അനുസരിച്ച് ലിക്വിഡും ഗ്യാസും ഫ്ലൂയിഡാണ്. അപ്പൊ ഇവിടെ രണ്ടിടത്തും പാസ്കൽ നിയമം പ്രയോഗിക്കാം. ഓക്കെ, ആദ്യം നമ്മൾ കാണുന്നത് ലിക്വിഡിൽ ഇതെങ്ങനെ വർക്കാവും എന്നുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ട് ലിക്വിഡിൽ നമ്മൾ മർദ്ദം കൊടുക്കുന്നതിന്റെ ഒരു മനോഹരമായിട്ടൊരു ഡയഗ്രാമാണ് നോക്കുക. ഇതിൽ ഈ ഇവിടെ സ്ഫെറിക്കൽ ഷേപ്പിലുള്ള ഒരു പാത്രം, ഇതിനകത്ത് നമ്മൾ വെള്ളം എടുത്തിരിക്കുകയാണ്. ഒരു ബൗളാണ്, അതിനകത്ത് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്തിട്ട് നമ്മളിതേ ഈ വലത് സൈഡിൽ നിന്നൊരു പിസ്റ്റൺ വെച്ചിട്ട് നമ്മൾ പ്രഷർ കൊടുക്കുക, പ്രസ് ചെയ്യുക. ആ പിസ്റ്റൺ അകത്തേക്ക് തള്ളുമ്പോൾ എന്താ സംഭവിക്കുക? ഈ വെള്ളത്തിന് മർദ്ദം കിട്ടും, ശരിയല്ലേ? അപ്പൊ ഇവിടെ ഈ ബൗണ്ടറിയിലാണ്, ഈ പിസ്റ്റണും വെള്ളവും ചേരുന്ന ഈ ബൗണ്ടറിയിലാണ് നമ്മളൊരു പ്രഷർ പി കൊടുക്കുന്നത്. ഈ കൊടുക്കുന്ന പ്രഷർ, ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പ്രഷർ എല്ലാ ഡയറക്ഷനിലേക്കും ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ആവും. എന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് കയറുന്ന സമയത്ത്, ഈ മർദ്ദം ഇതിനകത്തേക്ക് വരുന്ന സമയത്ത് ഈ ചുറ്റും ഇതൊക്കെ ബൗണ്ടറിയാണ്, എല്ലാ ഡയറക്ഷനിലും ബൗണ്ടറി ഉണ്ട്. ഇങ്ങോട്ട് ബൗണ്ടറി ഉണ്ട്, ഇങ്ങോട്ട് ബൗണ്ടറി ഉണ്ട്, ഇങ്ങോട്ടുണ്ട്, ഇങ്ങോട്ടുണ്ട്, ഇവിടെയൊക്കെ ചുമര് വരുന്നുണ്ട്, പാത്രത്തിന്റെ വാള്, കണ്ടെയ്നിങ് വാള് വരുന്നുണ്ട്. ആ ചുമരിലേക്കൊക്കെ ഈ മർദ്ദം അനുഭവപ്പെടും. ആ മർദ്ദം എല്ലാ ദിശയിലേക്കും എന്തായിരിക്കും? പി തന്നെ ആയിരിക്കും. ഐഡിയ മനസ്സിലായോ? ഇതാണ് ഇവിടെ പറഞ്ഞ പാസ്കൽ പറഞ്ഞ പ്രഷർ എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ ദിശയിലേക്കും ഒരേ മർദ്ദം അനുഭവപ്പെടുമ്പോൾ അവിടെയൊക്കെ നമ്മൾ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ, നോക്കി ഇവിടെയൊക്കെ ഹോൾ ഉണ്ട്, എല്ലാ സൈഡിലും ഹോൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഹോളിലൂടെ ഈ വെള്ളം ചീറ്റി പുറത്തേക്ക് വരില്ലേ? ഒരേ സ്പീഡിൽ ഒരേ മർദ്ദത്തിൽ പുറത്തേക്ക് വരും. അപ്പൊ നമ്മൾ ഈ പിസ്റ്റൺ ഉപയോഗിച്ച് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ എല്ലാ ഹോളിലൂടെയും ഒരേ മർദ്ദം ഒരേ വേഗതയിൽ പുറത്തേക്ക് വരാൻ കാരണം എന്താ? എല്ലാ ദിശയിലും ഒരേ മർദ്ദമാണ് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. ഇത് വെള്ളത്തിന്റെ കേസ് അല്ലെങ്കിൽ ലിക്വിഡിന്റെ കേസ്. ലിക്വിഡിൽ ഇങ്ങനെയാണ്. ലിക്വിഡിൽ നമ്മൾ മർദ്ദം കൊടുക്കുമ്പോൾ അകത്ത് ആ മർദ്ദം അതേപോലെ അനുഭവപ്പെടും. ലിക്വിഡ് കംപ്രസ് ആവില്ല. അതാണ് ഇൻകംപ്രസിബിൾ ലിക്വിഡ് എന്ന വാക്ക് ഇവിടെ എഴുതിയിരിക്കുന്നത്, ശ്രദ്ധിക്കുക. ലിക്വിഡിന്റെ പ്രത്യേകത, ലിക്വിഡ് കംപ്രസ്ഡ് ആവില്ല. വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഈ ഹോൾസ് ഒന്നും ഇട്ടിട്ടില്ല എന്ന് വിചാരിക്കുക. ഈ പാത്രത്തിൽ ഹോൾസ് ഒന്നും ഇട്ടിട്ടില്ല, വെള്ളം എടുത്തു, എന്നിട്ട് നമ്മൾ പിസ്റ്റൺ വെച്ച് പ്രസ് ചെയ്താൽ അവിടെ പ്രസ് ആവില്ല, മൂവ്മെന്റ് ഉണ്ടാവില്ല. കാരണം വെള്ളത്തെ നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റില്ല. വെള്ളത്തെ നമുക്ക് മർദ്ദം കൊടുത്തിട്ട് വോളിയം കുറയ്ക്കാൻ പറ്റില്ല. ലിക്വിഡ്സിനെ നമുക്ക് മർദ്ദം കൊടുത്തിട്ട് വോളിയം കുറയ്ക്കാൻ പറ്റില്ല. അത് ലിക്വിഡ്സിന്റെ പ്രത്യേകത.
അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തേക്ക് കൊടുക്കുന്ന മർദ്ദം അത് അതിന്റെ ചുമരുകളിലേക്ക് കൊടുത്തിട്ട് വല്ലാതെ മർദ്ദം കൊടുത്താൽ ചുമര് പൊളിച്ച് പുറത്തേക്ക് പോകും, അല്ലാതെ കംപ്രസ്ഡ് ആവില്ല, വോളിയം കുറയില്ല. ഇത് ലിക്വിഡിന്റെ കേസ്. അതേസമയം നമ്മൾ ഗ്യാസ് ആണ് എടുക്കുന്നതെങ്കിലോ, ഇവിടെ ഈ ഒരു കണ്ടെയ്നർ ശ്രദ്ധിച്ചേ, ഈ കണ്ടെയ്നറിനകത്ത് നമ്മൾ ഗ്യാസ് നിറച്ചിട്ട്, ഇത് പാത്രത്തിനകത്ത് ഗ്യാസ് ആണ്, ഗ്യാസ് മോളിക്യൂൾസ് കാണാൻ പറ്റും. ഈ ഗ്യാസിന് മുകളിൽ നിന്ന് താഴേക്ക് പിസ്റ്റൺ ഉപയോഗിച്ചിട്ട് അതേപോലെ നമ്മൾ പ്രഷർ കൊടുക്കുന്നു. നോക്കൂ, മുകളിൽ നിന്ന് താഴേക്ക് പിസ്റ്റണിൽ ഇങ്ങനെ പ്രഷർ കൊടുക്കുന്നു. അങ്ങനെ പ്രഷർ കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? പിസ്റ്റൺ താഴേക്ക് താണുപോയി. ഗ്യാസ് മോളിക്യൂൾസ് അടുത്തടുത്തടുത്ത് വന്നു. ഇവിടെ അടുത്തടുത്ത് വന്നിട്ട് അത് കംപ്രസ്ഡ് ആയി. അവിടെയും മർദ്ദമുണ്ട്. അവിടെയും നമ്മൾ താഴോട്ട് കൊടുത്ത മർദ്ദം ഇതിനകത്ത് ഗ്യാസ് മോളിക്യൂൾസ് എല്ലാ ദിശയിലും മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. നമ്മൾ താഴേക്ക് കൊടുക്കുന്ന മർദ്ദത്തിന് തുല്യമായിട്ടുള്ള മർദ്ദം അവിടെയുള്ള എല്ലാ ദിശയിലേക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് കംപ്രസ്ഡ് ആയി. ഐഡിയ മനസ്സിലായോ? ഗ്യാസ് കംപ്രസ്ഡ് ആവും, പക്ഷെ ലിക്വിഡ് കംപ്രസ്ഡ് ആവില്ല. ഗ്യാസ് കംപ്രസ്ഡ് ആവുന്നതിനെ കുറിച്ച് വേറൊരാൾ നിയമം പറഞ്ഞിട്ടുണ്ട്, നമ്മളത് പഠിച്ചിട്ടുണ്ട്. വാതക നിയമങ്ങൾ, ഗ്യാസ് ലോസ് എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഗ്യാസ് ലോസ് എന്ന് പറഞ്ഞ് പഠിക്കുമ്പോൾ ഒന്നാമത്തെ നിയമമാണ് ബോയിൽസ് ലോ. കേട്ടിട്ടില്ലേ? Boyle's law for gases. Gases ലോസിൽ first പഠിക്കുന്നതാണ് ബോയിൽസ് ലോ. അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ V proportional to 1/P. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവും. V proportional to 1/P എന്താ? വോളിയവും പ്രഷറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയും, ശരിയല്ലേ? ഇവിടെ ഈ പാത്രത്തിൽ നമ്മൾ എന്താ ചെയ്ത്? പ്രഷർ കൊടുത്തപ്പോൾ ഗ്യാസിന്റെ വോളിയം കുറഞ്ഞു. That means it is compressible. Gases are compressible. Gases compressible ആണ്, ലിക്വിഡ്സ് കംപ്രസബിൾ അല്ല. ലിക്വിഡ്സ് കംപ്രസബിൾ അല്ല, ലിക്വിഡ്സ് are incompressible എന്നുള്ളത് പാസ്കൽ നിയമത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അങ്ങനെ ഇൻകംപ്രസബിൾ ആയിട്ടുള്ള കംപ്രസ് ചെയ്യാൻ പറ്റാത്ത ലിക്വിഡ് കൊണ്ടാണ് നമ്മൾ ഹൈഡ്രോളിക് മെഷീൻസ് ഉണ്ടാക്കുന്നത്, ഗ്യാസ് വെച്ചിട്ടല്ല. എന്താ അപ്പൊ ഗ്യാസ് ഉപയോഗിക്കാത്ത ഒരു ചോദ്യം വരുവാണ് നമുക്ക് ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക്. എന്തുകൊണ്ട് why we are not taking gas instead of hydraulic liquid? Hydraulic ലിക്വിഡ്സിന് പകരം നമ്മൾ എന്താ ഗ്യാസസ് എടുക്കാത്ത? ഗ്യാസസ് കംപ്രസബിൾ ആണ്, ലിക്വിഡ്സ് കംപ്രസബിൾ അല്ല. അതുകൊണ്ട് തന്നെ ലിക്വിഡ്സിനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബലം കൃത്യമായിട്ട് എല്ലാ ദിശയിലും പോകും. പക്ഷേ ഗ്യാസസിനെ കംപ്രസ് ചെയ്യുന്ന സമയത്ത് ആ ബലം ഉപയോഗിച്ചിട്ട് അത് കംപ്രസ്ഡ് ആവും. പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന പ്രഷർ ഉപയോഗിച്ചിട്ട് അത് കംപ്രസ്ഡ് ആവും. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ കംപ്രസ്ഡ് ആവില്ല, ഫുള്ളായിട്ട് അങ്ങോട്ട് താഴേക്ക് പോകാനൊന്നും പറ്റില്ല ഈ പിസ്റ്റൺ. ഒരു പരിധി കഴിഞ്ഞാൽ അതിന്റെ കംപ്രസബിലിറ്റി തീരും, പിന്നെ നമ്മൾ കൊടുക്കുന്ന ബലം എല്ലാ ദിശയിലേക്കും കിട്ടും. ഐഡിയ മനസ്സിലായോ? അപ്പോ ബോയിൽസ് ലോ കൂടെ ഇക്കൂട്ടത്തിലൊന്ന് ഓർക്കുക. പ്രഷർ കൊടുക്കുമ്പോൾ, പ്രഷർ കൂട്ടുമ്പോൾ വോളിയം കുറയും ഗ്യാസസിന്റെ കേസിൽ. നമ്മൾ പറയുന്നത് പാസ്കൽ നിയമം പറയുന്നത് ലിക്വിഡിന്റെ കേസിലാണ്. ലിക്വിഡിലേക്ക് ഇങ്ങനെ എവിടുന്നെങ്കിലും ലിക്വിഡിലേക്ക് പുറത്തു നിന്ന് ഒരു ഭാഗത്തേക്ക് മർദ്ദം കൊടുത്താൽ ആ മർദ്ദം ആ പാത്രത്തിന്റെ എല്ലാ ചുമരിലേക്കും ഒരുപോലെ അനുഭവപ്പെടും. മർദ്ദമാണ് ഒരുപോലെ അനുഭവപ്പെടുന്നത്. That is Pascal's law.
എങ്കിൽ നമ്മൾ ആദ്യത്തെ ഹൈഡ്രോളിക് മെഷീനിലേക്ക് വരുവാണ്. നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്ന ഹൈഡ്രോളിക് മെഷീൻ ഒരു ഹൈഡ്രോളിക് പ്രസ് ആണ്. ഇത് നന്നായിട്ടൊന്ന് നോക്കുക. ഇത് ജസ്റ്റ് എന്താണ്, രണ്ട് സൈഡിൽ രണ്ട് പിസ്റ്റൺ ഉണ്ട്, രണ്ട് സൈഡിൽ രണ്ട് പിസ്റ്റൺ ഉണ്ട്, കാണാൻ പറ്റുന്നില്ലേ? ആ രണ്ട് പിസ്റ്റൺ അതിനുള്ളില് ഒരു ലിക്വിഡ് ഉണ്ട്, ഹൈഡ്രോളിക് ലിക്വിഡ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് ഇത് ക്ലോസ്ഡ് സിസ്റ്റം ആണ്, രണ്ട് സൈഡും അടച്ചു വെച്ചിരിക്കുകയാണ് പിസ്റ്റൺ വെച്ചിട്ട്. ഈ രണ്ട് സൈഡിലെ പിസ്റ്റൺ മാത്രമാണ് അവിടെ മൂവ് ചെയ്യുന്നത്, മൂവ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, രണ്ട് സൈഡിലുള്ള പിസ്റ്റണും വെച്ചിരിക്കുന്ന ഭാഗം, ആ സൈഡിലെ ഏരിയ, ഈ ഒരു വട്ടം കണ്ടില്ലേ, വാവട്ടം, ഈ പിസ്റ്റൺ ഇറക്കി വെച്ചിരിക്കുന്ന വാവട്ടത്തിന്റെ ഏരിയ എന്ന് പറയുന്നത് എ ആണ്. രണ്ട് സൈഡിലും ഏരിയ ഈക്വൽ ആണ്, ഈക്വൽ ഏരിയ ആണെന്ന് മനസ്സിലാക്കുക. എങ്കിൽ നമ്മളിവിടെ ലെഫ്റ്റ് സൈഡിൽ, ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മളൊരു ബലം കൊടുക്കുന്നു, എഫ് എന്ന് പറയുന്ന ഒരു ബലം കൊടുക്കുന്നു, എഫ് എന്ന് പറയുന്ന ഒരു ഫോഴ്സ് നമ്മളിവിടെ കൊടുക്കുന്നു. എഫ് എന്ന് പറയുന്ന ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യുക താഴോട്ട്. ആ ഫോഴ്സ് എവിടേക്കാണ് അപ്ലൈ ചെയ്യുന്നത്? എ എന്ന് പറയുന്ന ഏരിയയിലാണ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യുന്നത്. എ എന്ന് പറയുന്ന ഏരിയ അതാ ഈ ഒരു വട്ടം ഇവിടെ അല്ലെ, ലിക്വിഡിന്റെ ഈ ഒരു വാഭാഗത്താണ് നമ്മൾ എ എന്ന് പറയുന്ന ഏരിയ, അവിടെയാണ് ആ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത്. സോ ഇവിടുത്തെ പ്രഷർ എന്താണ്? Pressure is equal to force by area, ശരിയല്ലേ? ലെഫ്റ്റ് സൈഡിലെ പ്രഷർ ഫോഴ്സ് ബൈ ഏരിയ. നമ്മൾ ഇവിടെ ഈ പിസ്റ്റൺ വെച്ച് ലെഫ്റ്റ് സൈഡിൽ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലിക്വിഡ് എന്ത് ചെയ്യും? ലിക്വിഡ് എല്ലാ ദിശയിലേക്കും ആ മർദ്ദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. പക്ഷെ ഇവിടെ ഒന്നും നമുക്ക് ഈ മർദ്ദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതുകൊണ്ട് ഈ വാള് തകർക്കാൻ പറ്റില്ല, ഈ ചുമരൊന്നും തകർക്കാൻ പറ്റില്ല. ഈ മർദ്ദം ഇങ്ങനെ വന്ന് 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 എവിടെയാണ് എത്തുക? ഈ വലത്തേ അറ്റത്തെത്തും. വലത്തേ അറ്റത്തുള്ള പിസ്റ്റണിലേക്ക് ഇത് അപ്ലൈ ആവും. ആ പിസ്റ്റൺ മൂവബിൾ ആണ്, വേറെ എവിടെയും മൂവബിൾ കോണ്ടാക്ട് ഇല്ല. അപ്പൊ ആ പാത്രത്തിനകത്തൂടെ ആ പ്രഷർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഇപ്പുറത്തേക്ക് വന്ന് ഇപ്പുറത്ത് ആ പിസ്റ്റൺ മൂവബിൾ ആണ്, ആ പിസ്റ്റൺ മുകളിലേക്ക് ചലിക്കും, ശരിയല്ലേ? അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൊടുത്ത ബലം റൈറ്റ് സൈഡിൽ എത്തി. ഇപ്പോൾ റൈറ്റ് സൈഡിലെ ഏരിയയും എ ആണ്. അപ്പൊ ലെഫ്റ്റ് സൈഡിൽ കൊടുത്ത ഫോഴ്സ് അതേപോലെ റൈറ്റ് സൈഡിൽ എത്തും. എന്നിട്ട് അവിടെ ആ ഫോഴ്സ് ആക്ട് ചെയ്യും. ആ ഏരിയയിൽ തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. അവിടെ നമുക്ക് പ്രഷർ പി കിട്ടും. ഐഡിയ മനസ്സിലായോ? ഇപ്പൊ രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ കൊടുത്ത പ്രഷർ മറ്റേ സൈഡിൽ എത്തി, ഒരു സൈഡിൽ കൊടുത്ത പ്രഷർ മറ്റേ സൈഡിൽ എത്തി. രണ്ട് സൈഡിലും ഒരേ ഏരിയ ആണെങ്കിൽ, രണ്ട് സൈഡിലും ഒരേ ഏരിയ ആണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുത്ത അതേ ഫോഴ്സ് ആണ് റൈറ്റ് സൈഡിലും കിട്ടുക. ഈ ചിത്രത്തിൽ നോക്കിയിട്ട് മനസ്സിലാക്കുക. പ്രഷർ രണ്ട് സൈഡിലും ഈക്വൽ ആണ് എന്നുള്ളത് ഏത് നിയമത്തിലാണ് പറയുന്നത്? നമ്മളിപ്പോ പഠിക്കുന്ന പാസ്കൽ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പാസ്കൽ പറഞ്ഞത് എന്താ? ഒരു സൈഡിൽ കൊടുത്ത മർദ്ദം എല്ലാ സൈഡിലും കിട്ടും. അപ്പൊ ലെഫ്റ്റ് സൈഡിൽ കൊടുത്ത അതേ പ്രഷറാണ് റൈറ്റ് സൈഡിൽ. പ്രഷർ രണ്ട് സൈഡിലും ഈക്വലാ. പ്രഷറിന്റെ equation force by area. Pressure equal ആണ്, രണ്ട് സൈഡിലും ഏരിയയും ഈക്വൽ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഫോഴ്സ് എന്താവണം? ലെഫ്റ്റിൽ കൊടുത്ത ഫോഴ്സ് തന്നെ റൈറ്റിലും കിട്ടണം. ഇവിടെ അങ്ങനെയാണ്. നമ്മൾ ഇതിന് ചെറിയൊരു മാറ്റം വരുത്തും. എന്താ മാറ്റം വരുത്തുന്നത്? ഇവിടെ നോക്കി, ഹൈഡ്രോളിക് പ്രസ് ചെറിയൊരു മാറ്റം വരുത്തി. എന്താ മാറ്റം വരുത്തിയത്? ലെഫ്റ്റ് സൈഡിലെ ഏരിയ ചെറുതും സ്മോൾ ഏരിയ, റൈറ്റ് സൈഡിലെ ഏരിയ വലിയ ഏരിയ ആക്കി മാറ്റി. അപ്പോൾ എന്ത് മാറ്റമാണ് വരിക? ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്ന പ്രഷർ റൈറ്റ് സൈഡിലും വരണം, റൈറ്റ് സൈഡിൽ കിട്ടണം. പ്രഷറിൽ മാറ്റം വരരുത് പാസ്കൽ നിയമം അനുസരിച്ച്. അപ്പൊ ലെഫ്റ്റ് സൈഡിലെ പ്രഷറിന്റെ ഇക്വേഷൻ, ലെഫ്റ്റ് സൈഡിലെ പ്രഷറിന്റെ ഇക്വേഷൻ, ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്ന ഫോഴ്സ് F1 എന്ന് എഴുതുകയാണ് ഞാൻ. ഫോഴ്സ് F1, left സൈഡിലെ ഏരിയ A1, F1 by A1 ആണ് ലെഫ്റ്റ് സൈഡിലെ പ്രഷർ, ശരിയല്ലേ? ഇത് റൈറ്റ് സൈഡിലേക്ക് എത്തുന്ന സമയത്ത് സെയിം പ്രഷർ, ഇവിടെ കിട്ടേണ്ട ഫോഴ്സ് F2, ഇവിടുത്തെ ഏരിയ A2. എന്തുകൊണ്ടാണ് A1 A2 എന്ന് രണ്ടായിട്ട് എഴുതിയത്? ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്തിയിട്ട് ഏരിയ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ അതിനൊപ്പം ഫോഴ്സും ഇൻക്രീസ് ചെയ്യണം. പ്രഷറിൽ മാറ്റം വരാതെ ഇരിക്കണമെങ്കിൽ ഏരിയ ഇൻക്രീസ് ചെയ്താൽ ഒപ്പം ഫോഴ്സും ഇൻക്രീസ് ചെയ്യണം. അതായത് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്ന F1 എന്ന് പറയുന്ന ചെറിയ ഫോഴ്സ് റൈറ്റ് സൈഡിൽ എത്തുമ്പോൾ വലിയ ഫോഴ്സ് ആയിട്ട് മാറുന്നു. ഇതാണ് അപ്ലിക്കേഷൻ, പാസ്കൽ നിയമത്തിന്റെ അപ്ലിക്കേഷൻ. ലെഫ്റ്റ് സൈഡിൽ ചെറിയ കുഴല, അവിടെ ചെറിയ ഫോഴ്സ് കൊടുത്താൽ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ വലിയ കുഴൽ വരുവാണ്, അവിടെ ഏരിയ കൂടി അതിനൊപ്പം ഫോഴ്സും കൂടും. അപ്പൊ ആ ഫോഴ്സ് ഇൻക്രീസ് ചെയ്യുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് നമുക്ക് നല്ല ഭാരമുള്ള ഒരു വസ്തുവിനെ പൊക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു വസ്തുവിനെ നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റും, ഹൈഡ്രോളിക് പ്രസ്. ഇങ്ങനെ രണ്ടറ്റം എല്ലാ ഹൈഡ്രോളിക് മെഷീനും ഉണ്ടാവും. ഒരു ചെറിയ ഏരിയ, ഒരു വലിയ ഏരിയ, അങ്ങനെ തന്നെ മനസ്സിലാക്കുക. ഒരു ചെറിയ ഏരിയ, ഒരു വലിയ ഏരിയ. ചെറിയ ഏരിയയിൽ കൊടുക്കുന്ന ചെറിയ ഫോഴ്സ് F1, ഇവിടുത്തെ area A1, F1 by A1 pressure. മനസ്സിൽ നിർത്താൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഇത് വലിയ ഏരിയയിൽ എത്തുമ്പോൾ വലിയ ഫോഴ്സ് ആയിട്ട് മാറും, F2, അവിടുത്തെ ഏരിയ A2, F2 by A2. അപ്പൊ F1 by A1, F2 by A2, ഇത് രണ്ടും ഈക്വൽ ആണ് എന്ന് പറയുന്നതാണ് പാസ്കൽ നിയമത്തിന്റെ സമവാക്യ രൂപം. നമ്മളിവിടെ എഴുതുന്നു pressure left side, pressure right side രണ്ടും ഈക്വൽ ആണ്, രണ്ടും P തന്നെയാണ്. ഇവിടുത്തെ പ്രഷറിന്റെ ഇക്വേഷൻ F1 by A1, ഇവിടുത്തെ പ്രഷറിന്റെ ഇക്വേഷൻ F2 by A2. അപ്പൊ ഇത് രണ്ടും ഈക്വൽ ആവണം. So we say F1 by A1 is equal to F2 by A2. ഇതാണ് പാസ്കൽ നിയമത്തിന്റെ ഇക്വേഷൻ. ഇതൊന്ന് സാധാരണ ചോദ്യം എങ്ങനെ വരിക? ചോദ്യം വരുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ഒരു മെഷീൻ ഉണ്ട്, ഹൈഡ്രോളിക് പ്രസ് ഉണ്ട്. അതിന്റെ ഒരു സൈഡിലെ ഏരിയ ഇത്രയാണ്, മറ്റേ സൈഡിലെ ഏരിയ ഇത്രയാണ്. ഒരു സൈഡിൽ നമ്മൾ ചെറിയൊരു ഫോഴ്സ് കൊടുക്കുമ്പോൾ മറ്റേ സൈഡിൽ എത്ര ഫോഴ്സ് കിട്ടും? ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ F2 ചോദിച്ചാൽ, ഈ ഇക്വേഷനിൽ F2 ചോദിച്ചാൽ നമ്മൾ F2 is equal to F1 A2 by A1 എന്ന് പറഞ്ഞിട്ട് ഇക്വേഷനെ മാറ്റി എഴുതും. അപ്പൊ ആവശ്യാനുസരണം റീഅറേഞ്ച് ചെയ്ത് എഴുതിയിട്ട് നമ്മളോട് ചോദിച്ചത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ A1 A2-ൽ ഉണ്ടാവുന്ന വ്യത്യാസമാണ് ഫോഴ്സിനെ ഇൻക്രീസ് ചെയ്യിക്കുന്നത്, ശരിയല്ലേ? രണ്ട് സൈഡ് ഒരേ ഏരിയ ആണെങ്കിലോ ഇവിടെ കൊടുക്കുന്ന ഫോഴ്സ് തന്നെ ഇപ്പുറത്തും വരും, നമുക്ക് ഗുണമൊന്നുമില്ല.
ഓക്കെ, നമുക്ക് കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ ഏരിയയിൽ ഡിഫറൻസ് ഉണ്ടാക്കും. ഇതേപോലെ ഒരു സൈഡിൽ ചെറിയ ഏരിയ, മറ്റേ സൈഡിൽ വലിയ ഏരിയ ആണെങ്കിൽ ചെറിയ ഏരിയ ഉള്ളിടത്ത് കൊടുക്കുന്ന ബലം വലിയ ഏരിയ ഉള്ളിടത്തേക്ക് എത്തുമ്പോഴേക്ക് വലിയ ബലമായിട്ട് മാറും. എന്തിനു വേണ്ടി? പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ട് നിർത്താൻ. According to Pascal's law pressure constant ആണ് എല്ലായിടത്തും. ഇതിനൊക്കെ കാരണം എന്താ? ലിക്വിഡ് ഇൻകംപ്രസിബിൾ ആയതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ ബലം കൊടുക്കുന്നു, ആ സമയത്ത് ലിക്വിഡ് കംപ്രസിബിൾ ആയിരുന്നെങ്കിലോ ലിക്വിഡ് അങ്ങ് കംപ്രസ് ആവും, വലത് സൈഡിലേക്ക് എത്തില്ല ആ ബലം, ലിക്വിഡ് അങ്ങ് പ്രസ് ആവും, വോളിയം കുറയും. അപ്പൊ ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതേ ടെക്നോളജിയാണ് എല്ലാ ഹൈഡ്രോളിക് മെഷീൻസിലും. അപ്പൊ നമ്മൾ മറ്റ് ചില ഹൈഡ്രോളിക് മെഷീൻസ് വളരെ പെട്ടെന്ന് നോക്കാൻ പോവുക. നമുക്ക് നല്ല പരിചയമുള്ള നമ്മൾ ജാക്കി എന്ന് വിളിക്കുന്ന ഹൈഡ്രോളിക് ജാക്ക്, ഇതെവിടാ കണ്ടിരിക്കുന്നത്? ടയർ പഞ്ചറാവുന്ന സമയത്ത് നമ്മൾ ഒരു വീല് ഊരിയിട്ട് അടുത്ത വീലിടും. ആ വീല് ഊരുന്ന സമയത്ത് വാഹനത്തെ പൊക്കി നിർത്താനാണ് ജാക്ക് ഉപയോഗിക്കുന്നത്. ഈ ജാക്കിൽ എങ്ങനെയാ? ജാക്ക് പലതരത്തിലുണ്ട്. മെക്കാനിക്കൽ ജാക്ക് ഇങ്ങനെ കറക്കി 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 പൊക്കുന്ന ജാക്ക് ഉണ്ട്. അവിടെ ഹൈഡ്രോളിക് സിസ്റ്റം ഇല്ല. പക്ഷെ ഇവിടെ ഹൈഡ്രോളിക് സിസ്റ്റം ഉണ്ട്. ഇവിടെ ഈസി ആയിട്ട് ചെറിയൊരു ലിവർ വെറുതെ ഇങ്ങനെ മൂവ് ചെയ്താൽ മതി. അതിങ്ങനെ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് മറ്റേ സൈഡ് ആ കാറിനെ ഇങ്ങനെ പൊക്കും. ചെറിയൊരു ബലം ഒരു സൈഡിൽ കൊടുക്കുമ്പോൾ മറ്റേ സൈഡിൽ വലിയ ബലം കിട്ടും. സെയിം വർക്കിംഗ് ആണ്. ഏതാ? പാസ്കൽ നിയമമാണ്. ഓക്കെ, അപ്പൊ ഇതിന് ഇന്റേണൽ മെക്കാനിസം എന്താ? എന്താണ് ഇതിനകത്ത്? ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ചെറിയ ബലം നമ്മൾ കൊടുക്കുന്ന സൈഡിൽ നിന്ന് വലിയ ബലം കിട്ടുന്ന സൈഡിലേക്ക് ഒരു ലിക്വിഡ് കണക്ഷൻ ഉണ്ടാവും, ഒരു കണക്റ്റിംഗ് ലിക്വിഡ് ഉണ്ടാവും. ഉറപ്പല്ലേ? എല്ലാ ഹൈഡ്രോളിക് മെഷീനിലും ഒരു കണക്റ്റിംഗ് ലിക്വിഡ്, ഒരു ഹൈഡ്രോളിക് ഫ്ലൂയിഡ് ഉണ്ടാവും. ഓക്കെ, അത് നമ്മളിവിടെ നോക്കുമ്പോൾ ഇതാണ് അതിന്റെ ഇന്റേണൽ സ്ട്രക്ചർ. നോക്കി, ഇന്റേണൽ സ്ട്രക്ചറിൽ ഇതാണ് നമ്മുടെ ഹാൻഡിൽ, കൈ പിടിക്കുന്ന ലിവർ ഇതാണ്. ഓക്കെ, ഈ ഹാൻഡിലിൽ നിന്ന് ഇങ്ങനെ പോയി ഇതിന് ഇന്റേണൽ സ്ട്രക്ചർ അകത്ത് നോക്കി, അകത്ത് നമുക്കൊരു ലിക്വിഡ് ഉണ്ട്. ആ ലിക്വിഡ് സംഭരിച്ച് വെക്കുന്ന ഒരു ടാങ്ക് ഉണ്ട്. ഓക്കെ, എന്നിട്ട് ആ ലിക്വിഡ് മുകളിലേക്ക് പോകാനുള്ള പാത്ത് ഉണ്ട്. ആ ലിക്വിഡ് മുകളിലേക്ക് വന്നിട്ട് മുകളിലിരിക്കുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം, ഈ പ്ലാറ്റ്ഫോമിന് മുകളിലാണ് നമ്മൾ കാറ് വെക്കുന്നത്, അല്ലെങ്കിൽ ഭാരം വെക്കുന്നത്. ആ ഭാരത്തെയാണ് മുകളിലോട്ട് പൊക്കേണ്ടത്, കാണുന്നില്ലേ? അതിനെയാണ് മുകളിലോട്ട് പൊക്കേണ്ടത്. ഈ സൈഡിലെ ഹാൻഡിൽ നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ആ വലത് സൈഡിലെ ഭാരം മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങും. അതെങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കി. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയാം. ഈ ഹാൻഡിൽ ഞാൻ പുറകോട്ട് വലിക്കുന്നു. ഹാൻഡിൽ ഇങ്ങനെ പുറകോട്ട്, ഇതാണ് ഡയറക്ഷൻ, കാണുന്നില്ലേ? പുറകോട്ട് ഇങ്ങനെ വലിക്കുന്നു. പുറകോട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഈ ഭാഗത്ത്, ഈ പുറകോട്ട് വലിക്കുന്ന ഭാഗത്ത് വാക്വം വരും, ഫ്രീ ആവും, അവിടെ ഒന്നുമില്ലാതെയാവും, ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിലേക്ക് ലിക്വിഡ് ഇങ്ങോട്ട് കയറും. നമുക്കറിയാം, ഒരു വാക്വം വന്നു കഴിഞ്ഞാൽ അവിടേക്ക് ലിക്വിഡ് കോൺസെൻട്രേഷൻ കൂടുതലുള്ള സൈഡിൽ നിന്ന്, പ്രഷർ കൂടുതലുള്ള സൈഡിൽ നിന്ന് ലിക്വിഡ് ഒഴുകും. അപ്പൊ താഴത്തെ ടാങ്കിൽ നിന്ന് ലിക്വിഡ് അങ്ങോട്ട് അങ്ങ് കയറും. താഴത്തെ ടാങ്കിൽ നിന്ന് ലിക്വിഡ് അങ്ങോട്ട് കയറും.
താഴത്തെ ടാങ്കിൽ നിന്ന് ലിക്വിഡ് അങ്ങോട്ട് കയറുന്നിടത്ത് ഒരു വാൽവ് ഉണ്ട്, അത് ശ്രദ്ധിച്ചോ? എ എന്ന് പറയുന്ന ഒരു വാൽവ് ശ്രദ്ധിച്ചോ? എ എന്ന് പറയുന്ന വാൽവ് അടഞ്ഞു പോകും. എ എന്ന് പറയുന്ന വാൽവ് അവിടെ ക്ലോസ് ആവും. ലിക്വിഡ് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അത് വൺ വേ വാൽവാണ്, തിരിച്ചു പോവില്ല, അവിടെ അത് ക്ലോസ് ആവും. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ പുറകോട്ട് വലിച്ച ലിവർ ഫ്രണ്ടിലേക്ക് തള്ളില്ലേ? ഫ്രണ്ടിലേക്ക് തള്ളുന്ന സമയത്ത് ഈ മുകളിലേക്ക് കയറി വന്ന ലിക്വിഡ് പിന്നെ പോകുന്നത് മുകളിലോട്ടാണ്. ഈ പാത്തിൽ മുകളിലോട്ടാണ് കയറി പോകുന്നത്. അങ്ങനെ മുകളിലോട്ട് കയറി വരുമ്പോൾ ബി എന്ന് പറയുന്ന വാൽവിലെത്തും. ബി എന്ന് പറയുന്ന വാൽവ് തുറക്കും, അത് ലിക്വിഡ് നേരെ മുകളിലോട്ട് കയറും. ബി എന്ന് പറയുന്ന വാൽവ് തിരിച്ചു വരില്ല, ആ വഴി തിരിച്ചു വരാൻ പറ്റില്ല, അതും വൺ വേ വാൽവാണ്. ഓക്കെ, അപ്പൊ ലിക്വിഡ് ഇപ്പൊ എവിടെ എത്തി? മുകളിലെത്തി. മുകളിലെത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് ആ പ്രഷർ കിട്ടി. നമ്മൾ ഈ പ്രസ് ചെയ്യുന്ന ആ പ്രഷർ മുകളിലേക്ക് കിട്ടും. അങ്ങനെ ആ മുകളിലിരിക്കുന്ന പിസ്റ്റൺ മുകളിലോട്ട് മൂവ് ചെയ്യും, ലാർജ് സിലിണ്ടർ മുകളിലോട്ട് മൂവ് ചെയ്യും. ഇനി അവിടെയുള്ള ഏരിയയുടെ ഡിഫറൻസ് നോക്കി, നമ്മൾ മർദ്ദം കൊടുക്കുന്ന സ്ഥലത്ത് ചെറിയ ഏരിയ ആണ് ഇത്. നോക്കൂ, ഇത് ചെറിയ ഏരിയ ആണ്, കാണുന്നില്ലേ? അതേസമയം ഈ സിലിണ്ടർ ഇരിക്കുന്നതിന്റെ താഴ്ഭാഗം, ഈ ഭാഗം, ഇത് വലിയ ഏരിയ ആണ്. ഏരിയയിൽ ഡിഫറൻസ് ഉണ്ട്. ഇത് A1, ഇത് A2. A1 A2 കൃത്യമായിട്ട് മനസ്സിലാക്കുക. A1 ചെറുതും നമ്മൾ ബലം കൊടുക്കുന്ന ഏരിയ ചെറുതും ആ സിലിണ്ടറിന്റെ അടിഭാഗത്തെ ഏരിയ വലുതുമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ കൊടുക്കുന്ന ചെറിയ ബലം മുകളിലേക്ക് പോകുന്ന സമയത്ത് വലിയ ബലമായിട്ട് മാറും. ഓക്കെ അല്ലേ? അപ്പൊ ഇതിങ്ങനെ പൊക്കി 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 മുകളിലോട്ട് പോകും. ഓരോ തവണ വലിച്ച് പ്രസ് ചെയ്യും തോറും ലിക്വിഡ് ഇങ്ങനെ ടാങ്കിൽ നിന്ന്, ബഫർ ടാങ്കിൽ നിന്ന് മുകളിലേക്ക് കയറി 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 വരുമ്പോൾ ഈ സിലിണ്ടർ മുകളിലേക്ക്, ലോഡ് മുകളിലേക്ക് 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 പോകും. ഇത് താഴോട്ട് വരില്ല, കാരണം രണ്ട് വാൽവ് ഉണ്ട്. ആ വാൽവ് താഴോട്ട് തുറക്കില്ല, മുകളിലേക്ക് മാത്രമേ തുറക്കൂ. അപ്പൊ ലിക്വിഡ് മുകളിലോട്ട് മാത്രമേ കയറൂ. എന്നിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ, ടയർ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ, വീല് നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു റിലീസ് വാൽവ് കണ്ടോ? ആ റിലീസ് വാൽവ് അങ്ങ് ഓപ്പൺ ചെയ്യും. അപ്പൊ എന്ത് സംഭവിക്കും? റിലീസ് വാൽവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ മുകളിലേക്ക് കയറി വന്ന ലിക്വിഡ് മുഴുവൻ അതുവഴി തിരിച്ച് ടാങ്കിലെത്തും. അപ്പൊ ആ ലിക്വിഡ് താഴോട്ട് അങ്ങ് ഒഴുകുമ്പോൾ ഇത് താഴേക്ക് ഇറങ്ങി വരും. ആ ലാർജ് സിലിണ്ടർ താഴോട്ട് ഇറങ്ങി വരും. ഇതാണ് ഹൈഡ്രോളിക് ജാക്കിന്റെ പ്രവർത്തനം. അപ്പൊ നമ്മൾ ഈ ഹാൻഡിൽ പിടിച്ച് പുറകോട്ട് വലിക്കുന്നു, മുന്നോട്ട് തള്ളുന്നു. പുറകോട്ട് വലിക്കുമ്പോൾ ടാങ്കിൽ നിന്ന് ലിക്വിഡ് മുകളിലേക്ക് കയറുന്നു. ഫ്രണ്ടിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ ആ ലിക്വിഡ് നേരെ സിലിണ്ടറിന്റെ അടിയിലേക്ക് പോകുന്നു. അവിടെ മർദ്ദം കൊടുക്കുന്നു. നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യുന്ന മർദ്ദം മുകളിലും കിട്ടുന്നു. ഒരേ മർദ്ദം, രണ്ട് സൈഡിലും ഒരേ മർദ്ദം, പക്ഷേ ഏരിയ വലുതാവുന്നത് കൊണ്ട് ഫോഴ്സ് വലുതാവുന്നു. അതേ വർക്കിംഗ് ആണ് നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഹൈഡ്രോളിക് ലിഫ്റ്റിന്റെ അതേ വർക്കിംഗ് ആണ്, ഹൈഡ്രോളിക് പ്രസ്സിന്റെ അതേ വർക്കിംഗ് ആണ് ഇവിടെയും വരുന്നത്. അടുത്തൊരു ഉപകരണം ഹൈഡ്രോളിക് ലിഫ്റ്റ്. ഇതെവിടാ കണ്ടിരിക്കുന്നത്? ഇത് നമ്മൾ കണ്ടിരിക്കുന്നത് സർവീസ് സ്റ്റേഷനിൽ പോകുമ്പോഴാണ്. സർവീസ് സ്റ്റേഷനിലെ വാഹനം കഴുകാൻ, വാട്ടർ സർവീസ് ഒക്കെ നടത്താൻ വേണ്ടി വാഹനം ഇങ്ങനെ പൊക്കി നിർത്തും. അപ്പൊ പൊക്കി നിർത്തുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആ വാഹനം കൈകൊണ്ടൊന്നുമല്ല പൊക്കുന്നത്, അതിനൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവും. ആ പ്ലാറ്റ്ഫോമിനടിയിൽ ഇങ്ങനെ ഒരു സിലിണ്ടർ ഇങ്ങനെ പൊങ്ങി വന്നിട്ടാണ് വാഹനത്തെ പൊക്കി നിർത്തുന്നത്. ആ സിലിണ്ടർ പൊക്കാൻ വേണ്ടി മറ്റൊരു സൈഡിൽ ഒരു മെഷീൻ ഓൺ ചെയ്യും, ഒരു കംപ്രസർ ഓൺ ചെയ്യും. കംപ്രസർ ഓൺ ചെയ്യുമ്പോൾ കംപ്രസറിൽ നിന്ന് കംപ്രസ്ഡ് എയർ വന്നിട്ടാണ് ഈ മെഷീനെ പൊക്കുന്നത്.
അപ്പൊ ഈ കംപ്രസ്ഡ് എയറിന്റെ സൈഡ് നോക്കിയേ, ഇതാണ് ഒരു സൈഡ്, ഫസ്റ്റ് സൈഡ്. കംപ്രസ്ഡ് എയറിന്റെ സൈഡ് കൃത്യമായിട്ട് നോക്കുക. ഇതാണ് ഫസ്റ്റ് സൈഡ്, ഇത് രണ്ടാമത്തെ സൈഡ്. ഈ കംപ്രസ്ഡ് എയർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് ഒരു ലിവർ ഉപയോഗിച്ചിട്ടും അവിടെ ബലം കൊടുക്കാം. ഓക്കെ, പഴയ സിസ്റ്റത്തിലെ കൈകൊണ്ടാണ് അവിടെ ഒരു കറക്കി കറക്കി ഒരു ബലം കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ കംപ്രസ്ഡ് എയർ ഉപയോഗിച്ച് ബലം കൊടുക്കുന്ന സമയത്ത് F1 എന്ന് പറയുന്ന ഫോഴ്സ് ഇവിടെ കൊടുക്കുന്നു, F1 എന്ന് പറയുന്ന ഫോഴ്സ് ഇവിടെ കൊടുക്കുന്നു. ഈ ഫോഴ്സ് കൊടുക്കുന്നത് ഏരിയ കുറവുള്ള ഭാഗത്താണ്. ഇവിടെ A1 എന്ന് പറയുന്ന ഏരിയ ആണ്. ഇതിനകത്തൊരു കണക്റ്റിംഗ് ലിക്വിഡ് ഉണ്ട്. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ലിക്വിഡ് കാണുന്നുണ്ട്. ആ ലിക്വിഡിലേക്കാണ് നമ്മൾ പ്രഷർ കൊടുക്കുന്നത്. റൈറ്റ് സൈഡിൽ വരുമ്പോൾ റൈറ്റ് സൈഡിലെ ഏരിയ നോക്കി, റൈറ്റ് സൈഡിലെ ഏരിയ വലുതാ, റൈറ്റ് സൈഡിൽ വലിയ ഏരിയ ആണ് A2. അപ്പൊ A1-ൽ നിന്ന് A2-ലേക്ക് വരുമ്പോൾ ഏരിയ വലുതായി. നേരത്തെ പറഞ്ഞ പോലെ F1 F2 ആയിട്ട് മാറും, F1 F2 ആയിട്ട് മാറും. ഏരിയയിൽ ഉണ്ടാവുന്ന മാറ്റം അനുസരിച്ച് ഫോഴ്സ് ഇൻക്രീസ് ചെയ്യും. ഐഡിയ ക്ലിയർ അല്ലേ? ഏരിയയിൽ ഉണ്ടാവുന്ന മാറ്റം അനുസരിച്ച് ഫോഴ്സ് ഇൻക്രീസ് ചെയ്യും. ആ ഫോഴ്സ് അവിടെ ഇരിക്കുന്ന വാഹനത്തെ മുകളിലോട്ട് പോകും. ഓക്കെ, കംപ്രസ്ഡ് എയർ ഇവിടുന്ന് എത്ര കൊടുക്കുന്നു അത്രയും ബലം കിട്ടും, അത്രയും മുകളിലോട്ട് പൊക്കും. ഇത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പ്രോസസ്സ് കഴിഞ്ഞാൽ ഈ കംപ്രസ്ഡ് എയർ ഇവിടുന്ന് അഴിച്ചു വിടും. അപ്പോൾ എയർ പുറകോട്ട് പോകുന്നതിനൊപ്പം അത് താഴേക്ക് ഇറങ്ങി വരും വാഹനം. ഇതാണ് ഹൈഡ്രോളിക് ലിഫ്റ്റിൽ നടക്കുന്നത്. ഇതേപോലെ ഒരു മെഷീൻ കൂടെ മനസ്സിലാക്കുക. ഹൈഡ്രോളിക് ബ്രേക്ക് എങ്ങനെ പ്രവർത്തിക്കുന്നു, വാഹനങ്ങളിലെ ഹൈഡ്രോളിക് ബ്രേക്കിംഗ് സിസ്റ്റം. ഇതേ വലത്തേ സൈഡിൽ ഇരിക്കുന്നതാണ് ബ്രേക്കിന്റെ പെഡൽ, നമ്മൾ കാലുകൊണ്ട് ചവിട്ടുന്ന ഭാഗം. ആ ഭാഗത്ത് നമ്മൾ ചവിട്ടുമ്പോൾ അതിൽ നിന്ന് നേരെ ഒരു ഹൈഡ്രോളിക് ലിക്വിഡിലേക്ക് കണക്ഷൻ പോയിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഒരു പിസ്റ്റൺ, ഈ പിസ്റ്റൺ, ആ പിസ്റ്റൺ കഴിഞ്ഞിട്ട് ലിക്വിഡാണ്. അപ്പൊ നമ്മൾ കാലുകൊണ്ട് ചവിട്ടുന്ന പ്രഷർ എന്തിനു കിട്ടും? ഈ ലിക്വിഡിന് കിട്ടും. ആ ലിക്വിഡ് ഇങ്ങനെ പോയിട്ട് എങ്ങോട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ലിക്വിഡ് എല്ലാ വീലിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. നോക്കൂ, എല്ലാ വീൽ സിലിണ്ടറിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വീലിന്റെ സിലിണ്ടറിലേക്കും ആ ലിക്വിഡിന്റെ കണക്ഷൻ പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു സൈഡിൽ ആ കാലുകൊണ്ട് ബ്രേക്ക് പെഡലിൽ അമർത്തുന്ന ബലം, ആ അവിടെ ഉണ്ടാവുന്ന പ്രഷർ, ആ പ്രഷർ എല്ലാ വീലിലേക്കും ഹൈഡ്രോളിക് സിസ്റ്റം വഴി എത്തും. അപ്പൊ നമ്മൾ അവിടെ ചെറിയൊരു ബലം കൊടുത്താൽ ഇത് ഓരോ വീലിലും എത്തുന്ന സമയത്ത് അവിടുത്തെ ഏരിയ കൂടുതലാവുമ്പോൾ അവിടെ അത് വലിയ ബലമായിട്ട് മാറും. അങ്ങനെ ഓരോ വീലിനെയും ബ്രേക്ക് ചെയ്ത് നിർത്തും. ഇതാണ് ഇവിടെ നടക്കുന്ന പ്രോസസ്സ്. ഒരു വീലാണ് ഇപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത്. നോക്കൂ, ഒരു വീലിലേക്ക്, ഒരു വീൽ സിലിണ്ടറിലേക്ക് ഈ ബലം വരുന്നു, ഈ മർദ്ദം വരുന്നു, അവിടെ അത് ബ്രേക്ക് ചെയ്ത് നിർത്തുന്നു കാലമർത്തുന്ന സമയത്ത്. ഇങ്ങനെ എല്ലാ വീലിലേക്കും, എത്ര വീലുണ്ടോ, വലിയ വാഹനമാണെങ്കിൽ 6 വീലോ 8 വീലോ 16 വീലോ, അതിലേക്കൊക്കെ ഈ ബലം പോകും. ഓക്കെ, അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ചെറിയ ബലം ഒരു സൈഡിൽ കൊടുത്താൽ മറ്റേ എൻഡിൽ വലിയ ബലമായിട്ട് മാറി വലിയ വർക്ക് ചെയ്യുന്ന മെഷീൻസ്, മണ്ണുമാന്തി യന്ത്രം പോലെ വലിയ വലിയ ക്രെയിനുകൾ, വൻ വൻ ബിൽഡിങ്ങുകളൊക്കെ പണിയുന്ന സമയത്ത്, ഒരുപാട് നിലകളുള്ള ബിൽഡിങ്ങുകളൊക്കെ പണിയുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വളരെ ഉയർന്ന നല്ല വലിപ്പമുള്ള ക്രെയിനുകൾ ഭാരത്തെ മുകളിലോട്ട് കയറ്റാനൊക്കെ അവിടെയൊക്കെ പ്രവർത്തിക്കുന്നത് ഈ ഹൈഡ്രോളിക് സിസ്റ്റമാണ്. ഈ ഹൈഡ്രോളിക് സിസ്റ്റത്തിനെ അസിസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എയർ കംപ്രസറോ ഇലക്ട്രോണിക് സിസ്റ്റോ കൺട്രോൾ സിസ്റ്റോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഡ്രൈവിംഗ് സിസ്റ്റോ ഒക്കെ ഉപയോഗിക്കാം. ഒരു സൈഡിൽ ബലം കൊടുക്കാൻ, ചെറിയ ബലം അപ്ലൈ ചെയ്യാൻ നമുക്ക് കൈകൊണ്ട് ബലം കൊടുക്കാം, എയർ കംപ്രസർ കൊണ്ട് കൊടുക്കാം, ഇലക്ട്രിക് ഫോഴ്സ് കൊണ്ട് ബലം കൊടുക്കാം, ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ട്, യന്ത്രം ഉപയോഗിച്ചിട്ട്, ചെറിയ മോട്ടോർ ഉപയോഗിച്ചിട്ട് ബലം കൊടുക്കാം. മറ്റേ എൻഡിൽ അതെന്തായിട്ട് മാറും? വലിയ ബലമായിട്ട് മാറും. അതിന് കാരണം അതിൽ നിന്ന് ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലേക്ക് പോകുന്നതിന് ഇടയിലുള്ള ഇൻകംപ്രസബിൾ ലിക്വിഡ് ആണ്. ഇൻകംപ്രസബിൾ ലിക്വിഡ് ആണ്. ഇൻകംപ്രസബിൾ ലിക്വിഡിന്റെ ഒരു എൻഡിൽ കൊടുക്കുന്ന പ്രഷർ മറ്റെല്ലാ എൻഡിലും ഒരേപോലെ ആക്ട് ചെയ്യുന്നു. അപ്പൊ പ്രഷറാണ് സെയിം, ഫോഴ്സ് ഡിഫറെന്റ് ആയിരിക്കും. കാരണം ഏരിയ മാറുന്നതിനനുസരിച്ച് ഫോഴ്സ് കൂടും, ഏരിയ ഇൻക്രീസ് ചെയ്യുമ്പോൾ ഫോഴ്സ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ ബലം കൊടുക്കുന്നിടത്ത് ചെറിയ ഏരിയ, ബലം കിട്ടുന്ന ഭാഗത്ത്, ബലം എഫക്ട് ചെയ്യുന്ന ഭാഗത്ത് വലിയ ഏരിയ ആണെങ്കിൽ അവിടെ വലിയ ബലം അനുഭവപ്പെടും. ഇതാണ് വളരെ സിമ്പിളായിട്ട് പാസ്കലിന്റെ നിയമം. നമ്മുടെ science simplified session, science simplified സീരീസിലെ ടോപ്പിക്കുകൾ, അതിൽ പാസ്കൽ നിയമമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. പാസ്കൽ നിയമം എന്ന് പറയുന്നത് ഇതിലെ ഫിസിക്സിലെ എല്ലാ നിയമവും നമ്മുടെ ചുറ്റുമുള്ള വിവിധ അപ്ലിക്കേഷൻസിൽ വരുന്ന നിയമങ്ങളാണ്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിനു മുമ്പ് ഇതേ സീരീസിൽ ആർക്കിമിഡീസ് തത്വം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആർക്കിമിഡീസിൽ നിന്ന് നമ്മൾ പാസ്കലിലേക്ക് വന്നു. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള, എൻട്രിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ആവശ്യമുള്ള നിയമം ഫിസിക്സിലെ അല്ലെങ്കിൽ സയൻസിലെ പൊതുവായിട്ട് ഏത് കൺസെപ്റ്റാണ് ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുമായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരാം. Science Simplified സീരീസ് എൻട്രിയിൽ തുടരും. This is Santhosh Sethumadhavan signing off this time on behalf of Entri. Thank you very much.